ഇപ്പണ്ടോ? കരയുകയാണ്. എനിക്കെന്നെ കണ്ടിട്ട് കരയണ പോലെ തോന്നുന്നുണ്ട്. മ്യൂട്ടിലെ ഇരിക്ക് കുട്ടി. ഇപ്പൊ ശരിയായി. ഞാൻ എന്താണെന്നറിയോ, മ്യൂട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കണമെന്ന് കരുതിപ്പോയി. സോറി.
Nalinakshan hello. Surya hi. അയ്യോ, ഇതെന്താണ് ഡോക്ടർ ഓഫ് ട്രിഗണോമിക്സ്? എന്റെ പേര് പിന്നെയും മാറ്റിയോ എനിക്കിങ്ങേ? അതെന്ത് പിന്നെ ഇങ്ങനെ ഒരു പേരിടാൻ കാരണം? മധു സുഖമാണ്, നബുലു സുഖമാണ്, ഉറക്കില്ല. എവിടെ സ്ഥലം? നളിനാക്ഷന്റെ സ്ഥലം എവിടെ? Anas master hi. How are you? Support ചെയ്യാമോ? അതിനെന്താ, സപ്പോർട്ട് ചെയ്യണല്ലോ. നോട്ട്സ് ഫ്രം ഗിഫാച്ചോ. എവിടെ സ്ഥലം? നളിനാക്ഷൻ എവിടെ സ്ഥലം? ഈ പെൺകുട്ടി പേരൻറ്റോ? That means എം കിങ്ങിന് ഫുള്ള് ചീത്തപ്പേര്. അത് പിന്നെ എന്റെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ചീത്തപ്പേരല്ലേ വരുള്ളൂ. Don't worry, ആൾക്കാരെല്ലാവരും സത്യം പറയണോലാണ് പറഞ്ഞില്ലേ. സബു കുര്യൻ ഹായ്. ആരും സിംഗിൾ? ഞാൻ തമിഴ്നാട് വീരനല്ലോ. അതിന് ആയതിനാൽ അഫ്സി ഇജ്ജ് എവിടെ? ഞാൻ ഹോസ്റ്റലിൽ. ഈ എവിടെ? നശയാല കൺഗ്രാറ്റുലേഷൻസോ. ഞാൻ ഡ്യൂട്ടിയിലാണ്. I C. ഈ എന്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്? ഞാൻ മറന്നുപോയി. Are you single or double? I am double. അതിലൊന്നും കാര്യമില്ല കുട്ടി. സിംഗിൾ ആണെങ്കിലും ഡബിൾ ആണെങ്കിലും എന്താ അവസ്ഥ? Don't worry, അതിൽ കാര്യമില്ല. Next week going home. ഈ ഇപ്പോൾ എവിടെയാ പോ? ആ യു ഈ എന്താ വർക്ക് ചെയ്യണത്? അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി. My friend subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഞാൻ എപ്പോഴും പറയാൻ നിൽക്കണ്ട. I am serious. I too serious. ഞാനും സീരിയസ് ആണ് Sabareesh. I found my love of I found love of my life. അങ്ങനെയില്ലേ കേട്ടോ ബ്രോ പറഞ്ഞ. ആ എം കിങ് ആ വഴിക്ക് പോയോ? തെക്കു ഹായ്. എം കിങ് ആ വഴി പോയോ?
I am also life. Yes, you are also life. എനിക്കും ഇഷ്ടമാണ്. പബ്ലിക് റിലേഷൻ ഓഫീസർ. അയ്യോ, അത്ര വലിയ ആളായി. Praveen hi. Hanna Saleem hi. Santhosh hello. Malik Rehan app Kerala സെ ഹോ? യെസ്. പ്രവീൺ കുമാർ, അയ്യോ Praveen Kumar, go and ask it your. ഞാൻ പറയില്ല, അമ്മനൊക്കെ ഞാൻ വിളിക്കും മോനെ, അതുകൊണ്ട് ഈ ആദ്യം ശ്രദ്ധിക്കടാ. ഹന്ന സലീം സിംഗിൾ ആണോ? ആ- ആണെങ്കിൽ അജ സജു ഹായ്. മഹേഷ് ഹായ്. പ്രവീൺ കുമാറെ, അമ്മനെ പോയി വിളിക്കും മോനെ. അമ്മല്ലേ എന്തായാലും ഇപ്പോൾ ഒരു അമ്മന്റെ അമ്മ ഉള്ളതുകൊണ്ടാണല്ലോ ഈ ഉണ്ടായി ഉണ്ടാവുക അല്ലേ? ഉം. ഉം, മിക്കൂസ് ഹായ്. മിക്കൂസ്. ഹസ്ബൻഡ് ലൈവ് ഉണ്ടോന്നോ? മനസ്സിലായില്ല. എവിടെ സ്ഥലം? മലപ്പുറം. ഗൗതം എവിടെ സ്ഥലം? ഓക്കെ, സോറി സോറി ഒന്നും പറയണ്ടടാ, എന്റെ സംസ്കാരം അത്രേ ഉള്ളൂ. അയ്യ, എന്റെ അമ്മേനോട് പോയിട്ട് പറയാം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത അമ്മേന്ന്. അമ്മേനോട് സോറി പറയും, എന്നോട് സോറി പറയേണ്ട ആവശ്യം എന്താ? നഹീം ഹായ്. അഷ്കർ ഹായ്. വർക്ക് ചെയ്യുന്നു വയസ്സ്. ഞാൻ ഈ പബ്ലിക് എന്നൊക്കെ പറഞ്ഞാൽ എന്താ വലിയ സംഭവമാണ് എഴുതിയ. No girlfriend, no family, no friends, no girlfriend, only only alone. Yes, എന്റെ ലൈഫ് അടിപൊളിയാണെന്നാണ് സബരീഷേ. ഞാനും അങ്ങനത്തെ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മളൊക്കെ കെട്ടുപാ കെട്ടുപാടുകളിൽ പെട്ടുപോയി. ഉം. എന്നെ ചീത്ത പറയ വേണമാ? എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ മാറാൻ പോണില്ല പറഞ്ഞില്ലേ. Ashkar hi. I am sorry. എന്തിന്? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സ്പെഷ്യൽ ആ മെമ്പർഷിപ്പ് എടുത്താണ്ട്. എന്താണ് തന്തന്റെ പേര്? അറബിയിലാ തമിഴിലുള്ള വായിക്കാൻ വയ്ക്കണില്ല. ഇത്താത്താക്ക് സുഖലാണല്ലോ തെക്കു. നീത എന്താണ് അമ്മ? സോറി, എനിക്കിങ്ങനെ ഒരു പിഴച്ച മകനില്ല. മാരീഡ് ആണോ? ആയിരുന്നു, അതെ. ആ എം കിങ്, എനിക്കെന്ത് പറ്റിയത് ആക്ച്വലി? ഞാൻ ഞാൻ എത്ര ദിവസം, ഞാനൊരു ഒരാഴ്ചത്തോളമായി ഉണ്ടാവില്ലേ ലീവ് ഇട്ടിട്ട്. അതിന്റെ ഇടയ്ക്ക് എനിക്കെന്ത് പറ്റിയത് ആക്ച്വലി? നീ ആൾ ഗ്ലാമർ ആണല്ലോ. Thank you say. മാഷാ അല്ലാ. എന്താ വർത്തമാനം? വളരെ നല്ല വർത്തമാനം. നിന്റെ എന്റെ നെറ്റ് ശോകമാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ലവ് പ്രപ്പോസ് ഏ don't worry Sabareesh. Can you speak? Sorry, I don't know Hindi and Urdu. Malappuram എവിടെയാണ്? മഞ്ചേരി. ഈ എവിടെ? തെക്കുന്ത അങ്ങനെയൊക്കെ ഒരു പേരിട്ടിക്കണത്. വല്ല മനസ്സിന് വായിക്കാൻ വയ്ക്കണ മനസ്സിലാണ് പേരിട്ടൂടെ നിങ്ങൾക്കൊക്കെ? തമിഴ് അറിയാം. അതെ, എനിക്ക് തമിഴ് നല്ലോണം അറിയും. നിന്റെ വീട് എവിടെ? എന്റെ വീട് Malappuram. You love I am gifted real no. ആ are you comfortable in English? Sorry, I am not.
ഇപ്പം ഗോൾഡൻ ലൈവ് ഒക്കെ ഇത് പേച്ചയുടെ കുട്ടാ. Hi, I am Amina Aminha. എന്നിട്ട് പേര് വേറെയുള്ള മോളെ. ഇൻസ്റ്റഗ്രാം I D എന്തിനാ? ഞാൻ ഇതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിന്റെ പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. താക്യുദ്ദീനോ എന്താ പേര്? ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എന്താണത്? എന്തായാലും നീ പൊളിയാണോ? സേ മാഷാ അല്ലാ. Your age hundred അല്ലടാ, ഹൺ ടു ഹൺഡ്രഡ്. എക്സ് എനിമി ഫുൾ അലമ്പാക്കി. ഏ, മനസ്സിലായില്ല, എന്ത് പ്രശ്നങ്ങൾ? ഈ പേരൊക്കെ മാറ്റിയോ? എന്തുണ്ടായത്? അയ്യോ, ഞാൻ ഇവിടെ നിന്ന് മാറുന്നപ്പോൾ എന്തൊക്കെ ഇവിടെ സംഭവിച്ചത്? ചായ കുടിച്ചു. ചെറ്റാന്നോ? You mean ചേട്ടാ? ഇസ്മായിൽ, നീ ഇവിടെ ഉണ്ടല്ലേ? ഫോൺ എടുക്കാം. അല്ല, മുഹമ്മദ് റിയാസ്. ടീ ടൈം കുടിച്ചേച്ച്. അയ്യോ പ്രവീൺ കുമാരെ, go and ask it your mom. Velmurugan hi. ചായ കുടിച്ചു. ഓക്കേടാ നെബുലു. Favourite food biryani. Tamil Telugu പറയൂ. I am fine Aneesha. നിന്റെ കല്യാണം കഴിഞ്ഞോ? അതെ. എന്തൊക്കെയോ നടന്നു. ഈ ഡീറ്റെയിൽ ആയിട്ട് പറയട്ടെ മോനെ. ഉം. മിക്കൂസ് ഓക്കെ ബൈ ഓൾ. അല്ല, മിക്കൂസിന് എന്ത് പറ്റി? മിക്കൂസിന് എന്ത് പറ്റി? എന്ത് പറ്റി സങ്കടം പറയൂ മിക്കൂസ്, വാട്ട്സ് ഹാപ്പൻഡ്? ലവോ ഹേയ്. അയ്യോ, അയാ വീഡിയോ കാണുന്നുണ്ടോ? ആ ശിവ പ്ലീസ് പേ. ആയിഷ ഹേ. മിൻഷ നല്ല മൊഞ്ചത്തിൽ ഹായ് പറയാം. ഹരി ഹായ് ഹരി. അപ്പോൾ ഞാൻ ഈ പോവല്ലേടാ. ഉം, കഴിഞ്ഞില്ലെങ്കിൽ നോക്കാം. എനിക്ക് താല്പര്യമില്ല ചേട്ടാ. അയ്യോ, അപ്പം എങ്ങനെ മരിച്ചു പോവാതെക്കണത്? ഇങ്ങനത്തെ ഒരാളൊക്കെ അല്ലേ ഉള്ളത്. മരിച്ചു പോയിട്ട് ഞങ്ങൾ അത്ഭുതം. എനിക്ക് എനിക്ക് എന്റെ മലക്കിന് പണി കൂട്ടാൻ വയ്യ. അതുകൊണ്ട് ഈ പൊക്കോ മോനെ. പള്ളിയിൽ പോണ. ഓ നല്ലതാണ്, മാഷാ അല്ലാ, പോയിട്ട് ബാ. യെസ്, എന്തായാലും ഞാൻ പ്രേ പ്രേ ചെയ്യൂട്ടാ. ഹായ് ഡാർലിംഗ്. ഹായ് ചേച്ചി, പഠിക്കുകയാണോ? അതെ. ഗോൾഡൻ ലൈവ് അതൊക്കെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുട്ടോ. എന്തേന്ന് ശിവ ആ ഹി- തമിഴ് എഴുതിയ കാക്ക. ആ, ഞാനിപ്പോൾ വരാം. ഓക്കെ. അയ്യോ ചിക്കോ, എടാ കോഫി എടുക്ക്. ഇന്ന് ഒരു വാട്ട ചായ കുടിച്ചിട്ട് മൂട്. ഈ ഒരു കോഫി എടുത്താ. എന്താ താല്പര്യം? എനിക്ക് ഈ വയസ്സായ തന്തമാരൊന്നും എനിക്ക് താല്പര്യമില്ല. അറിയില്ല. എത്രയിലാണ് പഠിക്കണത്? അങ്ങനെ എണ്ണം വെച്ച് ചോദിക്കരുതടാ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ആ, പന്ത്രണ്ട് പതിമൂന്ന് ഒരു പതിനഞ്ച് പതിനാറൊക്കെ കേട്ടോ, അത്രയൊക്കെ ആയി. ഹായ് താത്ത. ബിബിൻ ഹായ്. നിനക്കൊന്നുമില്ലേ? എന്ത്?
First time join your channel Didi. Oh welcome. ഇനി സ്ഥിരമായിക്കോണം. ഇതല്ലേ അല്ലേ അല്ലേ? പക്ഷെ ചാ ഒരു കോഫി ഉണ്ടാക്കാനൊക്കെ ഒരു തെണ്ടിന്റെ സഹായം ചോദിക്കാറില്ലേ? പതിനഞ്ച് പതിനാറ്. യെസ്. Angel hi. എത്ര കുട്ടികളുണ്ട്? കുട്ടികളില്ല. ബിബിൻ ഹായ്. എവിടെ സ്ഥലം? മലപ്പുറം. ഈ എവിടെ? ലിബീഷ് കുമാർ ഹായ്. വയസ്സം വയസ്സന്മാരെ വേണ്ടാന്ന്. I don't need them. Hello, എന്താണ് കഥ? ഷബ്സോ, നീ ആദ്യമായിട്ടല്ലേ വരുന്നത്? എനിക്കിന്നെ പരിചയമുണ്ട്. ഞാൻ നോക്കട്ടെ എനിക്ക് ഹിസ്റ്ററി ഉണ്ടോന്ന്. ഇല്ലല്ലോ. വളരെ നല്ല കഥ. ഏഞ്ചൽ ഇത്ത പറയൂ. ഏഞ്ചൽ ഹായ് താത്ത. ബിബിൻ കണ്ണൂർ ഇപ്പോൾ ഉള്ള ഖത്തർന്നോ? അപ്പം ഞാൻ തെണ്ടി. ഞാൻ എന്നെ അങ്ങനെ പറയൂടാ. മലപ്പുറം. ഇത് എവിടെ മലപ്പുറത്ത്? ഷബ്സിനോ. യക്ഷി ഹായ്. ഒരു സോങ്. സോറി, എനിക്ക് പാടാനറിയില്ല. പിന്നെ ഞാൻ വെറുതെ ഇതാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഏജ് ഒന്ന് പറയൂ. ഏജ് എന്തിനാ? മഴ ഇവിടെ ഇല്ല. എന്റെ അവിടെ കണ്ടോ? ഈ കോഴിക്കോട് തന്നെ ചിക്കോ? ഫസ്റ്റ് ടൈമാ? ഓ welcome. നീ സ്ഥിരാവണം. ഉം. ആകാശ് ഹായ് ക്യൂട്ടി. പ്ലേസ് എവിടെ? എന്റെ പ്ലേസ് മലപ്പുറം. നിങ്ങളെ പ്ലേസ് എവിടെ? ഈ പൊന്നാനിയാ? പുരികം. നീ പാടണ്ടാണോ? You mean ഞാൻ പാടണ്ട? യെസ്, ഞാൻ പാടുന്നില്ല ഗൈസ്. ഉണ്ട് ഇന്ന് ഇവിടെ ഇല്ല കേട്ടോടാ, ഇവിടെ ഇല്ല. ഇവിടെ പെയ്യാ മഴ വിട്ടുപോയോന്നിനെ. അറുപത്തൊന്ന് ആൾക്കാരുണ്ടെങ്കിൽ പതിനാറ് ലൈക്കുള്ളല്ലോ ഗൈസ്. അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്തൂടെ? അയ്യോ, ഏഞ്ചലിന് എത്ര ഏജ് ഉണ്ട്? ഞാൻ പറഞ്ഞുതരാം. അതിനെക്കാട്ടിലും ഉണ്ടോ കുറവാണോ എന്ന്. ഇജിന് സുഖാണോ? ഇജിന് സുഖാണല്ലോ. ഹോസ്പിറ്റലിലാണോ? അല്ല, ഹോസ്റ്റലിലാണ്. കണ്ണോട് കണ്ണാടം. സോറി, എനിക്ക് പാടാനറിയില്ലേ. മാരീഡാണ്. ആടെ ചേച്ചി. Maybe that is of because. പക്ഷെ ഇപ്പം മഴ വേണ്ട, ഇനി രാത്രി പെയ്താൽ മതി. രണ്ട് വയസ്സായ കുട്ടിയെ മതിയോ? സോറി. അയ്യോ, ഈ ഈ കാക്കാനോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ബഷീർ മട്ടി എന്താണ് മട്ടിൻ മുകളിലോ? സോറി, ഈ മട്ടിൻ മുകളിലുള്ള കാക്ക, I am not interested. Angel twenty five. ആ നന്നേക്കാട്ടിലും ഇല്ല കേട്ടോ. മാരീഡ് ആണോ? അതെ. രണ്ടിട്ടും. സലാം മേഡം, വരൂ. മാലാക ഗെയിമിംഗ് ഹായ്. സ്ഥിരമാവണോ? ആ, ഈ ഡെയിലി വന്നോ, നമ്മളിങ്ങനെയൊക്കെ പരിചയപ്പെടാം. കാപ്പി റെഡി. കോഫി കാപ്പി അറിയാൻ സ്റ്റാൻഡേർഡ് കളയല്ലേ. അയ്യോ സനീഷ്, എനിക്ക് വായിക്കാൻ പോലും വയ്ക്കില്ലല്ലോ. അപ്പൊ ഇത് ഏ ഇത്താനൊന്നും വിളിക്കണ്ട, ഈ മോളെ വിളിച്ചാൽ മതി. I guess your age twenty one. Yes, correct. Yakshi hi. You from Malappuram? You from? നിങ്ങളൊക്കെ ഫ്രം? നാൽപ്പത്തിനാലാൾക്കാരനേക്കും. യെസ്. ആരാ വന്നോ? ഇവിടെ അല്ലേ കുട്ടി?
ഏ സോറി, എന്താ കുട്ടി ചോദിച്ചേ? തമ്പുരാനറിയാം. ടൈം ഉണ്ടല്ലോ വരാൻ. ഓ, ഈ വലിയൊരു പഠിപ്പി. റജാബ് ഹായ്. റജബ് ഹായ് എന്നാണോ? മലപ്പുറത്ത് എവിടെയാണ് യക്ഷി? മലപ്പുറത്ത് എവിടെയാണ്? ആ, എനിക്ക് സ്റ്റാൻഡേർഡ് ഉണ്ട്. ഓ, പഠി യെസ്, പഠിക്കുകയാണെടാ. അയ്യോ ഷിബു നാളൻ, go and ask it your mummy. മനസ്സിലായില്ലേ? നിന്റെ അമ്മയോട് പോയി ചോദിക്കും മോനെ. അയ്യോ ബിബിനെ, ഇല്ലടാ, അത് പാത്തിച്ച് എടുത്തച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ. Two G B of data. നിനക്കെന്താ? അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ കാക്കേ. മട്ടിൻ മുകളിലുള്ള കാക്ക എവിടെ? വീട്ടിലല്ലേ ഇയാൾ? അല്ലട്ടോ, സോറി, ഞാൻ എന്റെ കോളേജിലാ. I am from Wayanad live കണ്ണൂരോ? ഞാൻ കൊണ്ടോട്ടിയാണ്. ഈ കൊണ്ടോട്ടിയാ? എന്നാ ഞാൻ കോഴിക്കോടാ. ഹായ് മുത്തേ, നീ വന്നോ? ആ, ഞാൻ വന്നു തരാം. Abdurahman P B M Shafi hi. വേഗം ക്ലാസ് വേണ്ട, ഈ ക്ലാ ഈ ഡിസ്പോസൽ ക്ലാസ് തന്നാൽ മതി, എനിക്ക് കഴുകാൻ വയ്യ. അയ്യോ ബിബിനെ, ഞാൻ അമ്മക്കൊക്കെ വിളിക്കൂട്ടോ. ഉം. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ ഞാൻ പറയണില്ല ഇങ്ങനത്തെ. വേണ്ട, അസ്തഫുറുള്ള, വേണ്ട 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 വേണ്ട. ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുക? Yes. How are you? I am fine. You marry me? Sorry. അതെ, അത്രയും ഞാനും പറഞ്ഞുള്ളൂ റജബ്. അതിന് അങ്ങനത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പകൽ മാന്യന്മാർ എന്ന് പറയില്ലേ. ഇൻട്രസ്റ്റ് ഞാൻ തരാം പോരെ? താല്പര്യമില്ല ചേട്ടാ. ബഷീർ മട്ടിമുകളിലുള്ള ചേട്ടാ, I am not interested. Abdul Rasheed hi. Full bad comments. എന്ത് ചെയ്യാ, സമൂഹത്തിന്റെ ഓരോ പോക്ക് പറഞ്ഞില്ലേ. Football mania hi. Disposable disposable ഈ നാളെ വാങ്ങിയിട്ട് വന്നാൽ മതി എന്നാ. ഉം. പഠിപ്പിയൊന്നും പറയല്ലേ. അതാണ് ഇജ്ജ് പഠിപ്പിന്, എനിക്ക് മനസ്സിലായി. ഉം. നിക്ഷിപ്തമല്ലേ? സനു വ്ളോ സനൂസ് വ്ളോഗ്സ്. ഈ ഒന്ന് ഇംഗ്ലീഷ് പറയാൻ പറ്റുമോ എനിക്ക്? എനിക്ക് മനസ്സിലായില്ല ആ വേർഡിന്റെ മീനിങ്. സാദിഖ് ഹായ്. ബിബിൻ പൊക്കോ, എന്റെ സമയമായിട്ടോ. ഞാൻ ഓരോരുത്തർക്കും ഓരോ സമയം കൊടുക്കും. കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കും പറഞ്ഞില്ലേ. ഇനി മറ്റേ ബെനിയൂടി കിട്ടണം. എവിടെ മറ്റേ ആ തട്ടിൻമുകളിലുള്ള ചേട്ടൻ? ഹസ് എവിടെ? ഹസ് നാട്ടിലുണ്ടല്ലോ. ആ, എനിക്ക് എന്തായാലും തട്ടിൻമുകളിലുള്ള കാക്കാന് താല്പര്യമില്ല കാക്ക, പൊക്കോളൂ. മഴയാ ചേച്ചി. ഔ, വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ടെടി, ഉമ്മ അപ്പ ഉം, എല്ലാവരും ഉണ്ട്. നിന്റെ സ്ഥലം? എന്റെ സ്ഥലം മലപ്പുറം. നിങ്ങളെ സ്ഥലം എവിടെ? I am Telugu. Sorry. Mishal hi. Abin Mukundan hello. ഞാൻ എത്തി. ആ വാ എം കിങ്ങെ, പറയുന്നിട്ട് വിശേഷങ്ങൾ പറയേ. ഡിഗ്രി കഴി ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യണത്? ഡിഗ്രി കഴിഞ്ഞ് എന്താ പഠിച്ചത്?
ഗുഡ് ഈവനിങ് അക്ക. ഓ, ഗുഡ് ഈവനിങ് മോനെ. ബിജു ഹായ്. മിഷാൽ ഹായ്. അക്രി, നീ എവിടെയായിരുന്നു? ആ, ഒരു എന്തൊക്കെയോ സംഭവിച്ചു പോയിടോ. ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ആ എന്തൊക്കെയോ പറ്റിപ്പോയി, എവിടേക്കോ ആയിപ്പോയി ഞാൻ അറിഞ്ഞില്ലേ. പേര് എന്താണ്? അഞ്ജന മേനോന്റെ പേര്. അയ്യോ, അഞ്ജന മേനോൻ എന്നല്ല, എന്റെ പേര് അഫ്സീന. സിസ്റ്റർ, നിങ്ങൾക്ക് ഇതൊക്കെ ആണ് മോനെ. അല്ല മോനെ, നിനക്കിത് കാണുന്നത് ഹറാമല്ലേ മോനെ? അയ്യോ, മഹാന്റെ ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാമായിരുന്നു. ഇത് കാണുന്നത് ഹറാമല്ലേ മോനെ? ചേച്ചി പേര് പറയുമോ? പേരെന്താ പറയണേ? ഞാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ പിന്നെ എന്തിന് പേരൊക്കെ മാറ്റിയത്? അശ്വിൻ ഹലോ. ബാക്കിൽ അശല്ല, അയൽ. നിങ്ങളെന്താ പറയുക? അശ എന്നാണ് പറയുക, എനിക്കറിയില്ല കേട്ടോ. അശ്വിൻ ഹലോ. കമൻറ്റ് വായിക്കാത്തോണ്ട് ബ്ലോക്ക് ചെയ്യുന്നു. കമൻറ്റ് വായിച്ചില്ല, നന്നായി. ശബ്ദ ചായ കുടിച്ചു. ലൈവ് ഇക്ക കാണാറുണ്ടോ? ആ, അതിനെന്താ പ്രശ്നം? ഉം. ഇത്താനെ കാണാൻ നല്ലുണ്ടോ? Thank you. Nitin Sree hi. അശ്വിനിയുടെ നിന്റെ വേണ്ടാത്ത വർത്താനം പറ്റില്ല. ആരാ അശ്വിനി? അശ്വിനെ ഞാൻ കളഞ്ഞില്ലേ? വിവേക് P hi. അയാൾ അയൽ. യെസ്, ഞാനും അയൽ. അശല്ലോ, അതെന്താ അയൽ നേരം? അയാനെങ്കി കാണുന്നുണ്ടോ? അയാനുണ്ടോ ഇതില്? പേരൊക്കെ തിന്നാറുണ്ട്. ആണോ? സോ ക്യൂട്ടോ. I am also love പേരക്ക. എപ്പോഴൊക്കെയോ ലൈവ് ടൈം അങ്ങനെയൊന്നുമില്ല, ഈവനിങ് മാത്രം. അതും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ചയായിട്ട് ഇപ്പോഴാണ് ഇടുന്നത്. ലൈഫിന്റെ ഓരോ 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 ഫ്ലോയിൽ ഇങ്ങനെ പോകണ്ടേ? ആ ഫ്ലോയിൽ ചിലപ്പോൾ ഒരു മുട്ടൽ വരുമ്പോൾ നമ്മളവിടെ മുട്ടി പോകുമല്ലോ, അത്രേ ഉള്ളൂ. ഒരു പാട്ട് പാടുമ്പോൾ? സോറി, അറിയില്ല പാടാൻ. ഇപ്പോൾ ഡിഗ്രി ആണോ? ഡിഗ്രി ആണോ? ഞാൻ medical degree final year B H M S. Beautiful. I give you gift if you don't mind. Why not? ഈ അമ്മക്ക് പറയും ഇങ്ങനെ ഗിഫ്റ്റ് ആവരുത് പ്ലീസ്. നാട്ടിൽ എപ്പോഴാണ് പോകൽ? നാട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൂ, ഞാൻ ഇനി നാളെ പോകും. ഞാൻ ഭയങ്കര ഒരു ഹോം സിക്കുള്ള ഒരാളാണ്, മനസ്സിലായോ? സുഖമാണ് അശ്വിൻ, സുഖമാണ്. സ്ഥലം എവിടെ? മലപ്പുറം. തേങ്ങയുമുണ്ട്. തേങ്ങ എടുത്ത് മുണുങ്ങുന്നാലേ ഏജത്ത് ഇങ്ങനെ വെറുതെക്കല്ലേ, രണ്ട് തേങ്ങ ഒക്കെ അടിച്ച് പറിച്ച് തിന്ന്. കോഫി ആ കുഴപ്പമില്ല, കൊള്ളാം. ആഷിർ ഹായ്. ഇപ്പോൾ എവിടെയാ? അപ്പോൾ കോഴിക്കോട്. ഓ, സയൻസ് അല്ലേ? Yes, I was. സ്ഥലം എവിടെ? സൂപ്പർ വോയിസ് ആയിക്കോട്ടെ, thank you. Haroon Firoz hi. മെമ്പർഷിപ്പും super ചാറ്റും കൊണ്ട് കേട്ടോ, എടുക്കാം നിങ്ങൾക്കൊക്കെ. മഴയുണ്ടോ നാട്ടിൽ? പിന്നെ മഴയോട് മഴ. അയ്യോ, നാട്ടിൽ പോയിട്ട് ഏ ആസായിട്ട് ലൈവിൽ വരാൻ നാട്ടിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. അസ് എപ്പോഴും റെഡി ആടാറില്ലേ? ഹാറൂൺ ഫിറോസ് അസ്സലാമു അലൈക്കും. അലൈക്കും അസ്സലാം. ഷമീം ഷമി ഹായ്. ഒരു പാട്ട് പാട് പാട് ക്യാപ്റ്റൻ ഷോറി.
അത് സനൂസ് വ്ളോഗ്സ് വരെ വിവരമില്ലാത്തവർ പറയണത്. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഇതുണ്ടായാൽ മതി. ഹറാമല്ല ഞാൻ പറയണത്, ഹറാമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായോ? അല്ല, സനൂസ് വ്ളോഗ്സിന്റെ കാസ്റ്റ് എന്താ? ജാതി ചോദിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ പറ. അയ്യോ ആണോ? നല്ല അധികം രസിക്കണ്ട, രസം അധികമായാൽ വിഷം എന്നാണ്. Gift is so expensive. അതുകൊണ്ട് നല്ല രസം. ഒന്ന് ചിരിക്കുമോ? സോറി. ഹോസ്റ്റലിലെത്തി. യെസ്, ഹോസ്റ്റലിലെത്തി. ഉം. പൈസ നഹി നഹി മെമ്പർഷിപ്പ് എടുക്കാൻ. എച്ചിത്തരം പറയല്ലേ മിസ്റ്റർ. മലപ്പുറം എവിടെയാ? മഞ്ചേരി. ഇടി വെട്ടിയിട്ട് എത്ര കാലമായി നാട്ടിൽ? തമ്പുരാൻ അറിയാം. ഇവിടെ മഴക്കാറുണ്ടോ? അല്ല, എന്തൊക്കെ പറയണേ? ഇവിടെ മഴക്കാറുണ്ട്. സനൂസ് ബ്ലോഗ്സ് നായർ, അത് അതിന്റെ പ്രശ്നമാണെടാ. എനിക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലെ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ നീ ആരോടും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഉം? സനിൽ പണിക്കർ ഹായ്. അല്ല, അടുത്തത് പണിക്കരാണോ? ആറ് മണിയിരിക്കുന്നു ഗൈസ്. ഒന്ന് ചിരിക്കുമോ? സോറി. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എടുക്കുക. എന്താ പഠിക്കുന്നത്? I am studying B H M S. Super. നായർക്ക് പണി കൊടുത്തു. നായർക്ക് വലിയ ബുദ്ധിമതിയാണല്ലോ. ബുദ്ധിമതിയല്ല, എനിക്ക് ഭയങ്കര കുരുട്ട് ബുദ്ധിയെന്ന് ഞാൻ പറയും. സത്യമാണെന്ന് ഞാൻ എനിക്കും തോന്നിയിട്ടുണ്ട്. ഏഹ് അയ്യോ സനിൽ പണിക്കരെ, go and ask it your mom dear, please ask it your mom. Jin bro പോയിട്ടുണ്ട്. റനാസ് ഓൺ ഹായ്. എന്താ നെയിം? അഫ്സീന. നീ ഏതാ മോളെ? ഞാൻ ഇതാണ് മോനെ. മോനെ എന്ന് പറയണ്ടല്ലോ, ഞാൻ ഇതാണ് ചേട്ടാ. റിപ്ലൈ ഇല്ല, അൺസബ്സ്ക്രൈബ്. വില്ലേജിന് റിപ്ലൈ തന്നില്ല, സോറി ഡൈനെ, ശ്രദ്ധിക്കാം. ആര് വീണ്ടും പ്രളയം വരുമോ? വരട്ടെ, എല്ലാവരും മരിച്ചു പോകട്ടെ എന്നില്ലേ. ഓ നൈസ്, thank you. Mullaperiyar പൊട്ടട്ടെ. അബൂബക്കർ ഗസസ് എമൗണ്ട് എക്സ്പെൻസീവ് ഗിഫ്റ്റ് ഒന്നും വേണ്ട, പറ്റുക മെമ്പർഷിപ്പ് എടുത്താണ്ട് ഈ I mean വാക്ക് പാലിക്കുന്നവനാണെന്നൊന്ന് തെളിയിക്കൂ എന്നാണ് മാലിക് റഹാൻ. ജി ജി തർക്കുത്തരം പറയാൻ അതിന് ഞാൻ പറയാം, ഞാൻ അതൊക്കെ ശീലിച്ചു പോയി. പക്ഷെ എന്നാലിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ. ഹോം എവിടെ? മലപ്പുറം വില്ലേജ്. ആ yes, I am committed village blog art. Ramees Ramees married ആണോ? അതെ. റനാസ് ഓൺ. താറാവിനെയാണോ മയിലിനെ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത് രണ്ടുമായിട്ടും കമ്മ്യൂണിക്കേഷൻ വരാത്തതുകൊണ്ട് ആരുടെ സ്വഭാവമാണ് നല്ലതെന്ന് എനിക്ക് അറിഞ്ഞൂടാ ആക്ച്വലി. എന്നാലൊന്ന് കരഞ്ഞു കാണിക്കുമോ? സോറി, ഞാൻ ഇനി കരയുമ്പോൾ ഞാൻ ലൈവിലുണ്ട്, ഈ വന്ന് കാണണം വിശാൽ. ഓക്കെ.
കറണ്ട് പോകണം, നെറ്റ് കട്ടാവുന്നു. ഈ അതിന് നിൽക്കല്ലോ, ഈ എച്ചിത്തരം പറയാൻ നിൽക്കല്ലേ എനിക്ക്. എനിക്ക് നട്ടപ്പാതിരാക്ക് യൂട്യൂബ് തിരക്കാൻ കറണ്ട് നെറ്റൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് പണിയൊന്നും. അതെ സത്യം. ജലീൽ സുഖമല്ലേ? അതെ. ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്? Husband is a business magnate. കുട്ടികളില്ലേ? ഇല്ല. What is your, അയ്യോ നോട്ടേ. ഈ പേരും അഡ്രസ്സും ഇല്ലാത്തവർ എന്റെ ലൈവിൽ വന്ന് തരി പറയില്ലേ മക്കളെ. ഞാൻ നിങ്ങളെ ഏത് അമ്മ എഴുതിയിട്ടാണ് വിളിക്കണത്? സബ്സ്ക്രിപ്ഷൻ അത് എടുത്തു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ സ്മയം. If you are interested you can take it, that's all. Jean Natasha പൊടി പോടാ. ആ പോടാന്നാണോ പൊടി എന്നാണ് എന്താണെങ്കിലും ഇജ്ജ് പൊടി ഡ്രൈവ്. അഖിലേഷ് അഖി ഹായ്. നീ എന്നെ ചെറ്റിയാക്കരുത് പറഞ്ഞു. ഞാൻ പോണു ഗായ്സ്, it is ആറ് നാല്. ഇജൊന്നും പറയണ്ട, ഈ ഉടായിപ്പാണടാ. എനിക്ക് നമ്മുടെ ലൈവിൽ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നം. അഖിലേഷ് ഹായ്. അഷീം, ഈ പേരുകളൊക്കെ എന്തെങ്ങനെ? Asheem V K hi. How we take? ഇവിടെ ഒരു ഡോളറിന്റെ ചിഹ്നം ഉണ്ടാവും, അത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ സബ്സ്ക്രൈബറാണ്. Thank you Ranas on. ഇനി എപ്പോഴാണ് ലൈവ്? ഇനി നാളെ കൊള്ളുണ്ടാവും. വയ്യ വയ്യാതായി പറഞ്ഞിട്ട്. മലയാളി നെഹി. അതെ Malik Rahan. First you take a membership, then we can then you can give me expensive gifts. ഞാൻ കൂട്ടാക്കി തിരിച്ചു തരിക പെങ്ങൾ. ജിജിൻ ഡൺ ഷുവർ. നിങ്ങൾക്കൊന്നുമില്ലല്ലോ. വരികയാണെങ്കിൽ വരട്ടെടോ, മരിച്ചു പോവട്ടെ, പാപങ്ങൾ അത്രയും കുറയുമല്ലോ മിസ്റ്റർ അഞ്ജന മേനോൻ. ഈ ലൈഫിൽ തന്നെ എത്ര വൃത്തിട്ടോ ലാബിലൊക്കെ മരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എത്ര ഉണ്ടെങ്കിൽ സമാധാനം തരും കേട്ടോ. മനസ്സിലായോ? ഓ ഇങ്ങനെ പറ്റൂ എന്ന് മനസ്സിലാക്കാനായി എന്നൊക്കെ. നാളെ എപ്പോഴാ? നാളെ എപ്പോഴാന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വേറൊരു ഞാൻ ഇപ്പോൾ വേറൊരു വൈബിലെത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ ഇപ്പോൾ വേറൊരു യൂണിവേഴ്സിലാണ്. ബ്ലൂ ഡയമണ്ടോ ഹായ്. സെന്തിൽ കുമാർ, സെന്തിൽ കുമാർ മറ്റാ വിജയിന്റെ പടത്തിൽ അവന്റെ ഫ്രണ്ടിന്റെ പേര് സെന്തിലല്ലായിരുന്നു? സെന്തിൽ. ദീപേഷ് ഹായ്. ഞാൻ വന്നൊരു ഹായ് തരും. അതിനെന്താ ഫാരി ഹായ്. സ്പോർട്സ് പാകൽപൂർ. അതെ അതെ, നീ എന്നെ വലിയ നിലയിൽ എത്തിച്ചു. സനീഷ് കുമാർ കണ്ണൻ ഹായ്. ഹലോ, എന്നെ അറിയോ? ഇല്ല, ആരാ? അതോ മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ മെമ്പർഷിപ്പ് എടുത്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സൂപ്പർ ചാറ്റ് എടുക്കണം നമ്മൾ സൂപ്പർ ചാറ്റ് എടുത്തോളൂ. ഞാൻ പോകുന്നു. ഓക്കെ ബൈ ഗൈസ്, നാളെ കാണാം. നന്ദി വേണം, നന്ദി. അതേ അതെ, എനിക്കെപ്പോഴും ഞാൻ നന്ദിയുള്ളവളായിരിക്കും പറഞ്ഞില്ലേ. ഞാൻ പോകണം ഗൈസ്, പിന്നെ കാണാം കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുമോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്.